സന്തോഷം കൊണ്ട് കണ്ണ് നിറയുന്ന രൂപത്തിലുള്ള സ്വീകരണങ്ങളാണ് ഓരോ പോയിന്റിലും ഈ ജാഥയ്ക്ക് ലഭിച്ചത്. ബഹുമാനപ്പെട്ട ഈ മഹത്തായ സംഘത്തിന്റെ നായകൻ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവറുകളുടെ നേതൃത്വത്തിലുള്ള ഈ ഒരു സന്ദേശ യാത്ര സമൂഹം സ്വീകരിച്ചു എന്നതിന്റെ അടയാളമാണ് ഈ പൊരി വെയിലത്ത് പോലും ഇത്രയധികം ജനസാഗരം ഇവിടെ ഒരുമിച്ച് കൂടി എന്നുള്ളത്. വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹബിഹിൽ ഫായിസീന ബിറിദ്ദാ അമ്മാ ബഅദ്. ഏറ്റവും ആദരണീയരായ ജാഥ നായകൻ ഷെയ്ഖുന സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവറുകളെ, മറ്റു സാദാത്തുക്കളെ, പണ്ഡിത മഹത്തുക്കളെ, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും പോഷക ഘടകങ്ങളുടെയും നേതാക്കളെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ഇവിടെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അന്താരാഷ്ട്ര നൂറാം വാർഷിക മഹാസമ്മേളനത്തോടനുബന്ധിച്ച് ആ സമ്മേളനത്തിലേക്ക് ക്ഷണിക്കുക, അതിന്റെ സന്ദേശം പ്രചരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടെ കന്യാകുമാരിയിൽ നിന്ന് പുറപ്പെട്ട ഈ സന്ദേശജാഥ വിവിധ സംസ്കാരങ്ങളുടെയും ഭാഷകളുടെയും സംഗമഭൂമിയായ ഈ നീലഗിരി ജില്ലയിൽ ഗൂഡല്ലൂർ ടൗണിലെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ സൂചിപ്പിച്ചതുപോലെ സന്തോഷം കൊണ്ട് കണ്ണ് നിറയുന്ന രൂപത്തിലുള്ള സ്വീകരണങ്ങളാണ് ഓരോ പോയിന്റിലും ഈ ജാഥയ്ക്ക് ലഭിച്ചത്. ബഹുമാനപ്പെട്ട ഈ മഹത്തായ സംഘത്തിന്റെ നായകൻ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവറുകളുടെ നേതൃത്വത്തിലുള്ള ഈ ഒരു സന്ദേശ യാത്ര സമൂഹം സ്വീകരിച്ചു എന്നതിന്റെ അടയാളമാണ് ഈ പൊരി വെയിലത്ത് പോലും ഇത്രയധികം ജനസാഗരം ഇവിടെ ഒരുമിച്ച് കൂടി എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യട്ടെ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ രൂപീകൃതമായി രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടെ നൂറ് വർഷം പൂർത്തിയാകുമ്പോ ആദർശ വിശുദ്ധി നൂറ്റാണ്ടുകളിലൂടെ എന്നുള്ളത് അബൂനാ അബുൽ ബശർ ആദം നബി അലൈഹി സ്വലാം മുതല് അവസാനത്തെ മനുഷ്യൻ വരെയുള്ള മുഴുവൻ ആളുകൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ആദർശം കണക്കാക്കിയിട്ടുണ്ട്. ആ ആദർശത്തെ ഈ നൂറ്റാണ്ടിൽ നമ്മുടെ ഈ കാലഘട്ടത്തിൽ സംരക്ഷിച്ചു നിർത്തുക എന്നുള്ളത് തന്നെയാണ് പ്രഥമമായ ഇതിന്റെ ഉത്തരവാദിത്വം എന്നുള്ളത്. ഈമാൻ ശരിയായാൽ അതിനെ തുടർന്ന് വരുന്ന കർമ്മങ്ങളും ശരിയാകും. സർവമതങ്ങളോടും വളരെ മതസ്ഥരോടും എല്ലാവിധ സ്നേഹത്തോടും സാഹോദര്യത്തോടും കൂടെ പെരുമാറണമെങ്കിൽ, പ്രവർത്തിക്കണമെങ്കിൽ ശരിയായ ഈമാനിൽ നിന്ന് ഉണ്ടാകുന്ന പ്രവർത്തനങ്ങളായിരിക്കണം. വിശദമായി സംസാരിക്കേണ്ട സന്ദർഭമല്ലാത്തത് കൊണ്ട് ചുരുക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരിയില് അങ്ങകലെ കാസർഗോഡ് കുനിയിൽ ഒരുമിച്ച് കൂടുമ്പോ കേവലം ജനസാഗരം, ജനലക്ഷങ്ങൾ ഒരുമിച്ച് കൂടി പിരിഞ്ഞു പോവലല്ല, മറിച്ച് മൂന്ന് ദിവസം നാല് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു വലിയ മഹത്തായ ക്യാമ്പുണ്ട്. മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് മെമ്പർമാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്ക് അതിന് മുമ്പ് തന്നെ പ്രീ ക്യാമ്പുകളുണ്ട്, മെന്റർമാരെ നിശ്ചയിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ സമൂഹത്തിന് അടുത്ത നൂറ് വർഷങ്ങളിലേക്ക് കൂടി മഹിതമായ ആദർശം കൈമാറ്റം ചെയ്യാൻ ആവശ്യമായ വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ടുള്ള വലിയൊരു മുന്നേറ്റമാണ് നൂറാം വാർഷികം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സർവശക്തനായ റബ്ബ് അതിലൊക്കെ പൂർണ്ണമായി സഹകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുവാനും ഈ മഹിതമായ പ്രസ്ഥാനത്തിന്റെ എളിയ ഖാദിമായി കൊണ്ട് ബഹുമാനപ്പെട്ട ശൈഖുനാ സയ്യിദുൽ ഉലമയുടെ നേതൃത്വം അംഗീകരിച്ചുകൊണ്ട് അവിടുത്തെ അനു എല്ലാവിധ ഉപദേശങ്ങളും സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവാൻ സാധുക്കളായ നമുക്ക് അല്ലാഹു തൗഫീഖ് നൽകട്ടെ എന്ന് ദുആ ചെയ്ത് അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.